പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എന്റെ ആദ്യമായിട്ട് എന്റെ വിനീതമായ നമസ്കാരം പറഞ്ഞുകൊണ്ട് എപ്പോഴത്തെയും പോലെ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷേ അന്നേരം എനിക്ക് എല്ലാവരുടെയും പേരെടുത്ത് പറയാനോ ഒന്നിനുമുള്ള സമയം കിട്ടിയില്ല. എന്റെ നാട് എന്ത് പരിമണത്താണ്. അത് ഞാനിപ്പം അത് പറഞ്ഞ് പൂർത്തിയാക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ എന്റെ കാര്യങ്ങൾ. എന്റെ ആനക്കമ്പത്തിന്റെ തുടക്കം പരിമണത്തു നിന്നാണ്. അത് കൊച്ചിലേ ഉള്ളതാണ് എനിക്ക് ആനക്കമ്പം. എന്റെ പരിമണത്തുള്ള നല്ലവരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളും പരിമണത്തെ ആനയുടെ സാരഥിമാരും ഒക്കെ എന്നെ ഇഷ്ടം പോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള മെയിൻ ആൾക്കാർ നമ്മുടെ തൃക്കടവൂർ ശിവരാജു, ആ ബേസിൽ നമ്മുടെ മനോജേട്ടൻ, അതുപോലെ തന്നെ അനീഷേട്ടൻ, കണ്ണൻ ചേട്ടൻ, നമ്മുടെ ദീപു, ഗോപാലകൃഷ്ണൻ മാമൻ, നമ്മുടെ ഹരിയണ്ണൻ, പിന്നെ അവിടുത്തെ സജിയണ്ണൻ, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാമ്പി ആശാൻ, ആശാന്റെ കൂട്ടത്തിലുള്ളവർ, പിന്നെ നമ്മുടെ വേണാട്ടുമറ്റം ശ്രീകുമാർ ആനയ്ക്ക് ഇരിക്കുന്ന നമ്മുടെ ചാലിച്ചിറ രാജീവേട്ടൻ, പിന്നെ നമ്മുടെ പാമ്പാടിയിലുള്ള വേണാട്ടുമറ്റം ശ്രീകുമാർ ആനയുടെ വണ്ടി ഓടുന്ന വിഷ്ണു വിഷ്ണു അണ്ണൻ, പാമ്പാടി വിഷ്ണു അണ്ണൻ, പിന്നെ അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ, നല്ലവരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ പിന്തുണ കൊണ്ടാണ് ഞാൻ ഇത്രയും ഒറ്റയ്ക്ക് വന്ന് ഇത്രയും നേടി ഇൻസ്റ്റാഗ്രാമിലെങ്കിലും ഇത്രയെങ്കിലും ആയത്. അപ്പോൾ അതിനുള്ള നന്ദി ഞാൻ എല്ലാവരോടും പറയുകയാണ്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം ഞാനിവിടെ കൂട്ടിച്ചേർക്കുകയാണ്. എന്റെ ഫോളോവേഴ്സ്, അതുപോലെ തന്നെ എന്റെ വീഡിയോ അല്ലാതെ കാണുന്നവർ എല്ലാവരും എന്റെ സപ്പോർട്ടേഴ്സാണ്. ആ സപ്പോർട്ടേഴ്സ് എന്നും ഉണ്ടാവണമെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അവരോടുള്ള നന്ദി ഞാൻ ഇതിനോടൊപ്പം തന്നെ രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഈ കൂട്ടത്തിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒന്ന് രണ്ട് പേരുകളുണ്ട്. ഒന്ന് നമ്മുടെ കളഭംകുട സുധിയണ്ണൻ, നമ്മുടെ മാമ്പി ആശാന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്. പിന്നെ നമ്മുടെ മീനാട് വിനായകനാനയ്ക്കിരിക്കുന്ന രഞ്ജു അണ്ണൻ, അങ്ങനെയുള്ള കുറച്ച് പേരുകളുണ്ട്. പിന്നെ ഈ പറഞ്ഞവരെല്ലാം എനിക്ക് എന്റെ സഹോദരങ്ങളാണ്, എന്റെ ജ്യേഷ്ഠന്മാരാണ്. പിന്നെ നമ്മുടെ കടവൂരുള്ള വിഷ്ണു അണ്ണൻ.